നമസ്കാരം. നിങ്ങളൊരു വാർത്ത അറിഞ്ഞോ? ഇന്നലെ കാക്കനാട് കൊച്ചി സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് ഒരു പൊതുസ്ഥലത്ത് മൂത്രവിസർജനം നടത്തിയെന്ന പേരിൽ ആരോഗ്യവകുപ്പ് അദ്ദേഹത്തിന് പിഴയും മുന്നറിയിപ്പുമൊക്കെ കൊടുത്തു. പൊതുസ്ഥലത്ത് ഒരിക്കലും മലമൂത്ര വിസർജനം നടത്തിക്കൂടാ, അതിൽ തർക്കമൊന്നുമില്ല. അത് ആരോഗ്യവകുപ്പ് അവരുടെ കടമ തന്നെയാണ് നിർവഹിച്ചത്, അല്ലേ? അത് കൃത്യമാണ്. പക്ഷേ ഇവിടെ മൂത്രമൊഴിക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ എവിടെ മൂത്രമൊഴിക്കണം, എങ്ങനെ നിങ്ങളുടെ ശങ്ക തീർക്കണം എന്നുകൂടി പറയാനുള്ള ബാധ്യത നിങ്ങൾക്കില്ലേ? ഈ വിഷയത്തെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വെളിയിട വിസർജന രഹിത സംസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച നാടാണ് കേരളം. ചുമ്മാ വാചകം അടിച്ചിട്ട് എന്താ കാര്യം? നമ്മളൊക്കെ പുറത്തിറങ്ങിയാൽ, പ്രത്യേകിച്ച് ദീർഘയാത്രകളിൽ മലമൂത്ര വിസർജനം നടത്താൻ നാം അനുഭവിക്കുന്ന പ്രയാസം അത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. വർഷങ്ങൾക്ക് മുമ്പ് 2005 ഒരു വിളംബരം ഉണ്ടായിരുന്നു. പതിവ് പോലെ കോടികളുടെ പദ്ധതി, 61 കോടിയുടെ നിക്ഷേപത്തെ കാണിക്കുന്നതായിരുന്നു ആ പദ്ധതി. പതിനായിരങ്ങൾക്ക് തൊഴിൽ, 121 സ്വകാര്യ സംരംഭകരുടെ പങ്കാളിത്തം, കേരളത്തിലെ പാതയോരങ്ങളിൽ ഭക്ഷണത്തിനും മലമൂത്ര വിസർജനത്തിനും വിശ്രമത്തിനുമുള്ള ബൃഹത് പദ്ധതി. എന്തായിരുന്നു? വഴിയോരം. ആഹാ, എന്ത് നല്ല കിനാശേരിയല്ലേ. പാശ്ചാത്യ നാടുകളിലെ വഴിയോര മോട്ടലുകളുടെയും വേസൈഡ് ഫെസിലിറ്റികളുടെയും ഉദാത്ത മാതൃക. അന്നത്തെ വിനോദസഞ്ചാര മന്ത്രി KC വേണുഗോപാലിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വിനോദസഞ്ചാര കോർപ്പറേഷൻ അധ്യക്ഷൻ പന്തളം സുധാകരനുമെല്ലാം അണിനിരന്ന ഉദ്ഘാടനമെല്ലാം കെങ്കേമമായി തന്നെ നടന്നിരുന്നു. പക്ഷെ ആ പദ്ധതിയും ലക്ഷ്യപൂർത്തീകരണം നടത്താനാകാത്ത പതിവ് സർക്കാർ പദ്ധതികൾ പോലെ അകാല ചരമം പ്രാപിക്കുകയായിരുന്നു. സോളാർ നാറ്റക്കേസ് ഉപയോഗപ്പെടുത്തി അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാരും കേരളത്തിലെ പൊതുവിടങ്ങളും വഴിവക്കുകളും ചീഞ്ഞു നാറുന്ന പ്രശ്നങ്ങളുമൊക്കെ സ്ഥായിയായ പരിഹാരം കാണും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു പരിഹാരവും കണ്ടെത്തിയില്ല. കെ റെയിലും കെ ഫോണുമൊക്കെ പ്രഖ്യാപിക്കുന്നത് പോലെ തന്നെ വിസർജന മേഖലയിലും പക്ഷേ പദ്ധതി പ്രഖ്യാപനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പിണറായി സർക്കാരിന്റെ ശുചിത്വ മിഷനുകാർ മുന്നിൽ വെച്ചത് കുറെ കൂടി യാഥാർത്ഥ്യ ബോധമുള്ളതാണെന്ന് തോന്നുന്ന ഒരു പദ്ധതിയായിരുന്നു. 2017 ഈ പദ്ധതി പ്രകാരം പ്രധാന പാതകളിലെ ഓരോ 25 കിലോമീറ്ററിലും നല്ല ശൗചാലയങ്ങൾ പണിയുക എന്നതായിരുന്നു ലക്ഷ്യം. തുടക്കത്തിൽ 575 ശുചിമുറികൾ സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കുമെന്നായിരുന്നു അന്ന് ശുചിത്വ mission operations director CV Joy പറഞ്ഞിരുന്നത്. ആള് കൂടുന്ന ഇടങ്ങളിൽ, അത് കളിസ്ഥലമായാലും ചന്തയായാലും പാതവക്കിലും ഒക്കെയായി നടപ്പാക്കുകയായിരുന്നു വിഭാവനം ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് ഭാരത് മിഷന്റെ സഹായത്തോടെ 60% കേന്ദ്രവും ശിഷ്ടം സംസ്ഥാന സർക്കാരും വഹിച്ചാകും പദ്ധതി നടപ്പാക്കുകയെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിൽ ചെറിയൊരു ശതമാനമെങ്കിലും നടപ്പാക്കിയോ എന്ന് എനിക്ക് വ്യക്തമല്ല. ആർക്കും തന്നെ ഇത് സംബന്ധിച്ച് ഒരു കണക്കും പറയാനാകുന്നില്ല. കാര്യമായിട്ട് ഈ പദ്ധതി നടപ്പാക്കിയില്ല എന്നാണ് അറിയുന്നത്. ഇനി നടപ്പാക്കിയതിന്റെ കണക്ക് പറഞ്ഞാൽ സന്തോഷത്തോടെ തിരുത്താം. ആശങ്ക തീർത്ത് ഇത്തിരി ആശ്വാസമാണല്ലോ നാം എല്ലാവരും കാക്ഷിക്കുന്നത്. റെയിൽ മാർഗം യാത്ര ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നമില്ല. വലിയ സ്റ്റേഷനുകളിലും ഒട്ടുമിക്ക തീവണ്ടികളിലുമൊക്കെ ശുചിമുറികളുണ്ട്.
അടുത്ത കാലം വരെ തീവണ്ടി പാളങ്ങളിലായിരുന്നു ഇത് പുറന്തള്ളിയിരുന്നത്. സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളിലെ ഏറ്റവും അറപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ വിസർജ്യങ്ങൾ ചിതറിക്കിടക്കുന്നത്. മുഴുവനായും ഇത് ഒഴിവാക്കാനായിട്ടില്ലെങ്കിലും ഇപ്പോൾ തീവണ്ടികളിൽ ബയോ ടോയ്ലറ്റുകൾ ഏറെക്കുറെ സജ്ജമാക്കി വരുന്നുണ്ട്. ചുരുക്കം പാസഞ്ചർ വണ്ടികൾ ഒഴികെ എല്ലാത്തിലും ബയോ ടോയ്ലറ്റുകളുമുണ്ട്. വിസർജ്യം രാസ ജൈവ മാർഗങ്ങളിലൂടെ നിർവീര്യമാക്കുന്ന പദ്ധതി റെയിൽവേ ഏറെക്കുറെ വിജയകരമായി നടപ്പാക്കുന്നുമുണ്ട്. എന്നാൽ നാം പൊതുജനം അതിലേക്ക് ബീഡി മുതൽ സാനിറ്ററി നാപ്കിൻ വരെ കുത്തിക്കയറ്റി നശിപ്പിക്കുന്നു എന്നത് മറ്റൊരു വസ്തുത. റോഡിലൂടെ യാത്ര ചെയ്യുന്നവരുടെ കാര്യമാണ് പരിതാപകരം. ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ നമ്മൾ പെടുന്ന പ്രയാസം നമുക്കറിയാം. മുൻപൊക്കെ റോഡിന് ഇരുവശവും ഒഴിഞ്ഞ ഇടങ്ങൾ ധാരാളം ഉണ്ടായിരുന്നതിനാൽ പ്രകൃതിയുടെ വിളിക്ക് ഉത്തരം തേടി പ്രകൃതിയെ തന്നെ ആശ്രയിക്കലായിരുന്നു പതിവ്. ചുരുങ്ങിയ പക്കം ആണുങ്ങളെങ്കിലും ആശ്വാസം അങ്ങനെ കണ്ടെത്തിയിരുന്നു. ഇപ്പോ വെളിപ്പറമ്പുകൾ കുറവായതിനാൽ അതിന് നിവൃത്തിയില്ല. സ്ത്രീകളുടെ സംവിധാനങ്ങൾ പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണിയും എന്നതുപോലെയാണ് അവസ്ഥ. എവിടെയെങ്കിലും പൊതു ശുചിമുറികൾ ഉണ്ടായിരുന്നാൽ തന്നെ അതിനെപ്പറ്റി വഴിയാത്രക്കാർക്ക് അറിയാൻ വഴിവക്കിൽ അറിയിപ്പ് പലകകൾ പോലും ഇല്ല. വിനോദസഞ്ചാരികളെയും കൊണ്ട് സവാരി പോകുന്ന പല ടാക്സി ഡ്രൈവർമാരും പറയുന്നതും ഇങ്ങനെ തന്നെ. ഇങ്ങനെ സ്ത്രീകൾ ആവശ്യപ്പെടുമ്പോൾ, ബാത്റൂം സൗകര്യത്തെ പറ്റി ആവശ്യപ്പെടുമ്പോൾ തങ്ങൾ വിഷമ സന്ധിയിലാകുമെന്നാണ് അവരും പരാതിപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിരത്ത് ഹൈവേ മന്ത്രാലയം 2013 പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം പെട്രോൾ പമ്പുകളിൽ വൃത്തിയുള്ള ശുചിമുറികളും കുടിവെള്ളവും 24 മണിക്കൂറും സൗജന്യമായി നൽകണമെന്നാണ്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് പൊതു അറിയിപ്പ് നിരത്ത് വക്കിൽ ഉണ്ടായിരിക്കണമെന്നും നിഷ്കർഷിക്കുന്നുണ്ട്. ഇതിൽ വീഴ്ച എന്തെങ്കിലും ഉണ്ടായാൽ മന്ത്രാലയത്തെ അറിയിക്കണമെന്നും ഈ ഉത്തരവിൽ പറയുന്നു. എന്നാൽ ഭൂരിഭാഗം പമ്പുകളിലും വൃത്തിഹീനമായ അവസ്ഥയിലാണ് ശുചിമുറികൾ എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലതും തുറന്നു പോലും കിട്ടാറില്ല. അതിനാൽ തന്നെ സ്ത്രീകൾ പൊതുവിൽ ഇതിനെ ആശ്രയിക്കാറുമില്ല. വല്ല ഹോട്ടലുകളും തേടി പോവുകയേ നിവൃത്തിയുള്ളൂ. ഹോട്ടലുകാർ വെറുതെ ശുചിമുറികൾ ഉപയോഗിക്കാൻ പിന്തുണയ്ക്കാറുമില്ല. ഔചിത്യം കാക്കാൻ വേണ്ടി ആവശ്യമില്ലെങ്കിലും ഭക്ഷണം കഴിക്കാൻ നാം നിർബന്ധിതരാവും. എന്നാൽ അവിടെയും കാര്യങ്ങൾ തഥൈവയാണ്. പല ഇന്ത്യൻ കോഫി ഹൗസുകളിൽ പോലും ശുചിമുറികൾ നല്ല നിലവാരത്തിലല്ല പരിപാലിക്കുന്നത്. ശുചിമുറികളിലെ വൃത്തിയില്ലാത്ത ബക്കറ്റും മഗ്ഗും ഫ്ലഷും കാരണം പലപ്പോഴും വെള്ളമുണ്ടെങ്കിൽ പോലും നാം വൃത്തിയാക്കാൻ അറയ്ക്കും. കേരളത്തിലെ നിരത്തുകളെ കീഴടക്കുന്നവരാണ് KSRTC. അങ്ങോളം ഇങ്ങോളം ആനവണ്ടികൾ പായുന്നുണ്ട്. മാത്രമല്ല, പ്രധാന നിരത്തുകളിലെല്ലാം ഡിപ്പോയോ ഓപ്പറേറ്റിംഗ് യൂണിറ്റോ KSRTCക്കുണ്ട്. എന്നാൽ നല്ലൊരു ശതമാനം സ്ഥലത്തും വൃത്തിയുള്ള ശുചിമുറികളില്ല. പലയിടങ്ങളിലും പൂട്ടിക്കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ആണുങ്ങൾ എങ്ങനെ എന്ത് ചെയ്യും? പതിവ് പോലെ ഡിപ്പോയെ നാറ്റിച്ച് ബസിന്റെ മറപറ്റി കാര്യമൊക്കെ സാധിക്കും. സ്ത്രീകൾ എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയും ചെയ്യും. എന്തുകൊണ്ട് ലോക നിലവാരത്തിലുള്ള പൊതു ശുചിമുറി കോംപ്ലക്സുകൾ ഇവിടെ പണിതുകൂടാ? നിലവാരമുള്ള ഭക്ഷണശാലകൾ, പൊതുമേഖലാ സഹകരണശാലകളുടെ ഉൽപ്പന്ന വിൽപ്പനശാലകൾ, മണിക്കൂറുകൾ നിരക്കിൽ വിശ്രമിക്കാനുള്ള മോട്ടലുകൾ എല്ലാം കൂടിയായാൽ എന്ത് സൗകര്യമായിരിക്കും നമുക്ക്. കുടുംബശ്രീക്കും മറ്റും അതുപോലെ തന്നെ KTDC ഇവർക്കൊക്കെ പങ്കാളികളാകാം ഇതിൽ. ശുചിമുറികൾ ഉപയോഗിക്കുന്നതിന് ഇങ്ങോട്ട് പണം കിട്ടുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. കഥയല്ല, അതൊരു കാര്യമാണ്. തമിഴ്നാട്ടിലെ മധുരയിലെ ഒരു പൊതു ശൗചാലയത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞുള്ള അറിവാണ്.
ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാരെ അവിടുത്തെ ഒരു പൊതു ശുചിമുറിയിൽ എത്തിച്ചാൽ ഇങ്ങോട്ട് ചായക്കാശ് നൽകും. മനുഷ്യ വിസർജ്യത്തിൽ നിന്ന് പാചകവാതകം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് ആ ടോയ്ലറ്റ് കോംപ്ലക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അവിടെ ഉൽപ്പാദനക്ഷമത ഉറപ്പാക്കാൻ നടത്തിപ്പുകാർ നൽകുന്ന ബിസിനസ് ഇൻസെന്റീവാണത്. അതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് എനിക്ക് ഉറപ്പില്ല. പക്ഷെ എന്തുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ പാതയോരങ്ങളിൽ തദ്ദേശ സർക്കാരുകൾ സ്വകാര്യ സഹകരണ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്നില്ല? സർക്കാർ വെറുതെ ഇരിക്കുകയാണ് എന്നൊന്നും ആരും കുറ്റപ്പെടുത്തിയേക്കരുത്. പഴയ പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുമ്പോഴും സർക്കാർ നമ്മെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയല്ലേ. ഇതിനിടയിൽ ഇറോ ഗ്രൂപ്പിന്റെ ഓട്ടോമേറ്റഡ് she toilet പോലുള്ള ചില പദ്ധതികൾ ചെറിയ തോതിലെങ്കിലും ചിലയിടങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് കണ്ടിരുന്നു. പക്ഷെ അതിന്റെ അവസ്ഥയും എന്തായി? പലർക്കും മൂത്രാശയ രോഗങ്ങൾ കൂടി പിടിപെടാറുണ്ട് കേട്ടോ. ഈ പൊതു ശുചിമുറികളിലെ ദയനീയമായ അവസ്ഥ കൊണ്ട് ഈ വൃത്തിയില്ലാത്ത ശുചിമുറികൾ ഒഴിവാക്കാൻ വേണ്ടി പലരും വെള്ളം കുടിക്കുന്നത് പോലും ഒഴിവാക്കും. അതിന്റെ ഫലം എന്താണ്? അസുഖബാധിതരാകുന്നു. ഇന്നിപ്പോൾ ധാരാളം സ്ത്രീകൾ ധാരാളമായി ജോലിക്കും മറ്റുമായി ദീർഘയാത്ര ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. രാഷ്ട്രീയക്കാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും നല്ല വാഹനങ്ങളും വഴിനീള സർക്കാർ അതിഥി മന്ദിരങ്ങളും സ്ഥാപനങ്ങളും ഒക്കെയുണ്ട് വിശ്രമിക്കാനും ശുചിമുറികൾ ഉപയോഗിക്കാനും. എന്നാൽ നമ്മൾ പൊതുജനങ്ങളുടെ കാര്യം അതല്ലല്ലോ. അതിനെന്തെങ്കിലും വഴി ഉണ്ടാക്കി തരണം സർ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇപ്പോഴാണെങ്കിൽ പൊതുമരാമത്തും ടൂറിസവും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ഒരേ ആളല്ലേ. മാത്രമല്ല മുഖ്യമന്ത്രിയുടെ മരുമകനും സർവോപരി യുവാവും ഭാര്യയാകട്ടെ വ്യാവസായിക സംരംഭകയും. അപ്പൊ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസിനെ പോലെയുള്ള അനുകൂല ഘടകങ്ങളുള്ള വേറെ ആരും തന്നെ ഈ രാഷ്ട്രീയത്തിലേ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. കേരളിനെ പോലെ ഈ പദ്ധതിയെ എതിർക്കാൻ ആരും ഉണ്ടാകില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വിനോദസഞ്ചാരത്തെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയുള്ള സംസ്ഥാനമാണ് കേരളം. കോവിഡും തീവ്ര മഴയും ഈ പ്രളയമൊക്കെ കാരണം തകർന്നിരിക്കുന്ന നമ്മുടെ സമ്പദ് വ്യവസ്ഥ കരകയറണമെങ്കിൽ വമ്പൻ പദ്ധതികളെക്കാൾ പ്രയോജനം ചെയ്യുക ഇതുപോലെയുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങളാകും. ഇത് നമ്മെ എല്ലാം ബാധിക്കുന്ന പ്രശ്നമായതിനാൽ വിവിധ വകുപ്പുകളും സ്ഥാപനങ്ങളും ഒത്തുചേർന്ന് പരിഹരിക്കാൻ ഇറങ്ങണം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ആപ്പുമൊക്കെ ഉപയോഗിച്ച് ഇത് ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാനാകണം. നമ്മുടെ നിരത്തുകൾ സ്മാർട്ടും ക്ലീനുമാകട്ടെ. ഈ ടോയ്ലറ്റുകളിലെ ടാങ്കുകളിലെ വെള്ളത്തിന്റെ തോത് മുതൽ ശുചീകരണ നിലവാരം വരെ തത്സമയം നിരീക്ഷിക്കാൻ നമുക്കിപ്പോൾ തന്നെ സാധിക്കുന്നുണ്ട്. ആ മാതൃക പിന്തുടർന്നാൽ അതൊരു സുകൃതമായിരിക്കും.